ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഖാൻ യൂനിസിന് പടിഞ്ഞാറ് അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 71 പേർ കൊല്ലപ്പെട്ടു. 289 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകരെയും ഇസ്രായേൽ സേന ലക്ഷ്യമിട്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. ഹമാസിന്റെ മുതിർന്ന സൈനിക കമാൻഡറായ മുഹമ്മദ് ദെയ്ഫിനെ ലക്ഷ്യമിട്ടിട്ടായിരുന്നു ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. എന്നാൽ ഈ അവകാശവാദം തെറ്റാണെന്നും സാധാരണക്കാർക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്നുമാണ് ഹമാസിന്റെ പ്രതികരണം. ചിതറിത്തെറിച്ച കുട്ടികളുടെ മൃതദേഹങ്ങൾ താൻ കണ്ടു എന്ന് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു സ്ത്രീ പ്രതികരിച്ചു. ഞങ്ങൾ കൂടാരത്തിൽ ഇരിക്കുമായിരുന്നു, പെട്ടെന്നൊരു റോക്കറ്റ് വന്ന് പതിക്കുകയായിരുന്നു എന്നും അവർ പറഞ്ഞു. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർ അവരുടെ മനസാക്ഷിയും ധാർമ്മികതയും ഉണർത്തണമെന്നും വംശഹത്യ അവസാനിപ്പിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നത് അവസാനിപ്പിക്കണമെന്നും കൂട്ടക്കൊലയും